ശ്രീകൃഷ്ണ ഭഗവാന്റെ അഷ്ടനായികമാരിൽ ഇനി ആറാമത്തെ റാണിയെ പരിചയപ്പെടാം. മിത്രവിന്ദ അവന്തി രാജാധിപൻ ജയസേനയുടെയും രാജാതിദേവിയുടെയും പുത്രി. മിത്രവിന്ദയുടെ സഹോദരന്മാരാണ് വിന്ദയും അനുവിന്ദയും. പിതാവായ ജയസേന തന്റെ പുത്രിയുടെ സ്വയംവര ദിനം നിശ്ചയിച്ചു. ചെറുപ്പം മുതലേ തന്റെ മാതുലപുത്രനായ ശ്രീകൃഷ്ണനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുള്ള മിത്രവിന്ദയ്ക്ക് ശ്രീകൃഷ്ണ ഭഗവാനോട് അചഞ്ചലമായ പ്രേമവും ആരാധനയുമാണ്. ഭഗവാനെ തന്റെ ഭർത്താവായി കിട്ടാൻ അവൾ അത്യുത്കടമായി ആഗ്രഹിച്ചിരുന്നു. അവളുടെ ആത്മസമർപ്പണം മനസ്സിലാക്കിയ ഭഗവാൻ കൃഷ്ണൻ സ്വയംവര ദിനത്തിൽ സന്നിഹിതനായി. അവന്തി രാജ്യം ഹസ്തിനപുരിയുടെ അധീനതയിലാണ്. അതുകൊണ്ടുതന്നെ ജയസേനനും പുത്രന്മാരും ദുര്യോധനന്റെ താൽപ്പര്യം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായിരുന്നു. ദുര്യോധനന് മിത്രവിന്ദയെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമായിരുന്നു. സ്വാഭാവികമായും രാജാ ജയസേനനും പുത്രന്മാരും ശ്രീകൃഷ്ണ ഭഗവാൻ മിത്രവിന്ദയെ വിവാഹം ചെയ്യുന്നതിന് എതിരായിരുന്നു. എന്നാൽ സ്വയംവര ദിനത്തിൽ സന്നിഹിതരായിരിക്കുന്ന രാജാക്കന്മാരിൽ നിന്ന് തനിക്കിഷ്ടമുള്ളയാളെ വധുവിന് ഭർത്താവായി സ്വീകരിക്കാം. താൻ ആത്മസമർപ്പണം ചെയ്തിരിക്കുന്ന തന്റെ മാനസചോരനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഹാരമണിയിച്ച് മിത്രവിന്ദ സ്വന്തമാക്കി. എന്നാൽ അതീവ സുന്ദരിയായ മിത്രവിന്ദയെ സ്വന്തമാക്കുവാൻ ദുര്യോധനൻ അടക്കമുള്ള ഒരുപാട് രാജാക്കന്മാർ മോഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദുര്യോധനന്റെ നേതൃത്വത്തിൽ രാജാക്കന്മാർ ശ്രീകൃഷ്ണ ഭഗവാനെ ആക്രമിക്കുകയും ഭഗവാൻ അവരെ പരാജയപ്പെടുത്തി മിത്രവിന്ദയുമായി ദ്വാരകയിലേക്ക് പോവുകയും അവിടെ വെച്ച് വിവാഹം നടത്തുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഷ്ടഭാര്യമാരിൽ ഏഴാമത്തെ റാണി ലക്ഷ്മണ, ലക്ഷണ എന്നും വിളിക്കപ്പെടുന്നു. മാദ്രി എന്നും ചാരുഹാസിനി എന്നും അറിയപ്പെടുന്നതായി പറയപ്പെടുന്നു. ചാരുഹാസിനി എന്ന പേര് ലഭിക്കാൻ കാരണം ലക്ഷ്മണ മനോഹരമായി പുഞ്ചിരിക്കുന്നത് കൊണ്ടാണ്. തന്റെ സൗന്ദര്യം കൊണ്ട് വളരെ പ്രശസ്തയാണ് ലക്ഷ്മണ. അവൾ രാജാ ബൃഹത്സേനയുടെ പുത്രിയാണ്. അദ്ദേഹം തന്റെ പുത്രിക്ക് സ്വയംവരമാണ് നിശ്ചയിച്ചത്. സ്വയംവരത്തിൽ പങ്കെടുക്കുന്ന രാജാക്കന്മാർ ഒരമ്പെയ്ത്ത് മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യണമായിരുന്നു. ഒരു ജാറിലെ വെള്ളത്തിൽ അടച്ചിട്ടിരിക്കുന്ന മത്സ്യത്തിന്റെ കണ്ണിൽ അമ്പ് കൊള്ളിക്കണം. ഇവിടെ മത്സ്യത്തിന്റെ പ്രതിബിംബം മാത്രമാണ് കാണുക. ജലത്തിൽ കിടക്കുന്ന മത്സ്യം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ആ മത്സ്യത്തിന്റെ പ്രതിബിംബം നോക്കി കണ്ണിൽ തന്നെ അമ്പെയ്ത് കൊള്ളിക്കണം. ജരാസന്ധൻ, ദുര്യോധനൻ, അർജുനൻ തുടങ്ങിയ പ്രമുഖന്മാരൊക്കെ പങ്കെടുത്ത മത്സരം. പക്ഷേ ആരും വിജയം കൈവരിച്ചില്ല. അർജുനന് വിജയം സാധ്യമാകുമായിരുന്നു. എന്നാൽ തന്റെ തോഴനു വേണ്ടി അദ്ദേഹം ലക്ഷ്യസ്ഥാനം തെറ്റിച്ചു. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഊഴം. അദ്ദേഹം വില്ലുകുലച്ച് അമ്പെയ്ത് വിജയശ്രീ ലാളിതനായി ലക്ഷ്മണയെ സ്വന്തമാക്കി.